അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
ഉത്തരമലബാറിലെ ചരിത്രപ്രസിദ്ധമായ ഇരിക്കൂർ നിലാമുറ്റം മഖാം ഉറൂസ് ഡിസംബർ പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കും. പതിനാറിന് വൈകിട്ട് ഇരിക്കൂർ റഹ്മാനിയ ദർസ് managing committee president K T Siyad Haji പതാക ഉയർത്തുന്നതോടെ ഉറൂസിന് തുടക്കമാവുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉസ്താദ് മുഹമ്മദ് ഷെരീഫ് അഷ്റഫി കാഞ്ഞങ്ങാട് വിഷയാവതരണം നടത്തും. രാത്രി എട്ടിന് നടക്കുന്ന ഉറൂസ് പരിപാടി അബ്ദുൽ ഗഫൂർ മൗലവി ഉദ്ഘാടനം ചെയ്യും. കെ ടി സിയാദ് ഹാജി അധ്യക്ഷത വഹിക്കും. നിലാമുറ്റം സിയാറത്തും നസീഹത്തും നടക്കും. തുടർന്ന് ഉംറ സംഗമവും നടക്കും. പതിനേഴ് മുതൽ എല്ലാ ദിവസവും പ്രഭാഷണ പരിപാടിയുണ്ടാകും. പതിനെട്ടിന് സ്വാദിഖലി ശിഹാബ് തങ്ങൾ പങ്കെടുക്കും. ഇരുപത്തിയഞ്ചിന് കൂട്ട സിയാറത്തോടെ സമാപിക്കും.
മാനേജിംഗ് കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ഈ ഉറൂസുകളൊക്കെ നടന്ന് വരുന്നത്. ധനു ഒന്ന് മുതൽ പത്ത് വരെ, അഥവാ ഡിസംബർ പതിനാറ് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ദിവസങ്ങളിലാണ് ഉറൂസ് പരിപാടി. പതിനാറിന്റെ അന്ന് വൈകുന്നേരം നാലു മണിക്ക് പ്രസിദ്ധ പണ്ഡിതനും പ്രഗത്ഭ വ്യക്തിത്വവുമായ ചപ്പാരപ്പടവ് ഉസ്താദിന്റെ നസീഹത്തിനും പ്രാർത്ഥനയ്ക്കും ശേഷം പരിപാടി ആരംഭിക്കുകയാണ്. വ്യത്യസ്ത ദിവസങ്ങളിലായി സാദാത്യങ്ങളും പണ്ഡിതന്മാരും പങ്കെടുത്തുകൊണ്ടുള്ളതാണ് ആത്മീയ പ്രഭാഷണ പരമ്പര. ആത്മീയ പ്രഭാഷണത്തിനും പ്രാർത്ഥന മജ്ലിസിനുമാണ് ഈ വിഷ- ഇപ്പോൾ ഈ ഉറൂസ് പരിപാടിയിൽ പ്രാമുഖ്യം കമ്മിറ്റി നൽകി വരുന്നത്. ഇരുപത്തി അഞ്ചിന്റെ അന്ന് വൈകുന്നേരം നാലു മണിക്ക് വലിയ ജുമാ മസ്ജിദിൽ നിന്നും ആരംഭിച്ച് നിലാമുറ്റത്ത് സമാപിച്ച സമാപന പ്രാർത്ഥനയോടുകൂടി ഉറൂസ് പരിപാടി അവസാനിക്കുകയാണ്.
K T Siyad Haji, K P Abdul Azeez, K Muhammad Ashraf Haji, K Memi Haji, C C Hidayath Haji എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Irikkur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.